It is more important to spend time in the market than timing the market. ഈ ഒരു ഫ്രേസ് നിങ്ങൾ പലപ്പോഴും കേട്ട് കാണുമായിരിക്കും. അതിൻ്റെ അർത്ഥം നിങ്ങൾ മാർക്കറ്റിനെ ടൈം ചെയ്യുന്നതിനെക്കാട്ടിലും ഇമ്പോർട്ടൻറ്റ് മാർക്കറ്റിൽ സമയം എത്ര കൂടുതൽ ചിലവായി അഴിക്കുന്നോ അത്രയും നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുമെന്നുള്ള ഒരു ഫ്രേസിയോളജിയാണ്. പക്ഷേ ഇതിനെ പലരെ ഒരു ഡിഫറെൻറ്റ് മീനിങ് ഇൻ്റർപ്രറ്റ് ചെയ്തിട്ട് തെറ്റിപ്പോവും. അതിൻ്റെ അർത്ഥം, ഈ ഫ്രേസിൻ്റെ അർത്ഥം, it is more important to spend time in the market than timing the market. Than അല്ലെ മോർ ഇമ്പോർട്ടൻറ്റ് ഈ വക കാര്യം വരുമ്പം ആ മറ്റേ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഓപ്ഷൻ വെറും വേണ്ടാന്നല്ല. ഈ ആദ്യത്തെ option it's more important than the second option. അതുകൊണ്ട് ടൈമിങ് the market important ഉണ്ട് അല്ല എന്നല്ല, പക്ഷേ അത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ we have to spend time in the market. എന്നിട്ട് നമ്മൾ ടൈമിംഗ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ we will earn more profits. ആ ഒരു ലോജിക്ക് പലർക്കും മനസ്സിലായിട്ടില്ല. അന്നേരം ഈ എപ്പിസോഡിനകത്ത് എന്ത് ചെയ്യരുത്, എങ്ങനെ മിസ് ടൈം ചെയ്യരുത്, എങ്ങനെ ടൈം ചെയ്യണം, ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഈ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞെങ്കിൽ അതിൻ്റെ ഫുൾ സത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങൾക്ക് ഈ ചാനലിനെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. So let's get into the show. ഞങ്ങളുടെ നാട്ടിൽ പൊതുവേ ഒരു പറച്ചിലുണ്ട്, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം കൂട്ടിയെറിയണമെന്നുള്ള കാര്യം. ഒരു എക്സാമ്പിൾ നോക്കാം. പട്ടി ഇങ്ങനെ ക്രിസ് ക്രിസ് ക്രോസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മൾ ഇവിടുന്നൊരു കല്ലെറിയുമ്പോൾ ആ പട്ടിയുടെ ഇപ്പോഴത്തെ പൊസിഷനിൽ എറിഞ്ഞു കഴിഞ്ഞാൽ പട്ടി അങ്ങ് ക്രോസ് ചെയ്ത് പോകും, കല്ല് മിസ് ഔട്ടാകും. പക്ഷെ ഒരു മുഴം കൂട്ടി എറിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, നമ്മൾ ഇവിടുന്ന് കല്ലെറിയുക, നമ്മൾ ഇങ്ങോട്ടാണ് കല്ലെറിയുന്നത്. പക്ഷേ പട്ടി ഓടി വരുമ്പോഴത്തേക്ക് പട്ടിയും സ്റ്റോണും കൂടെ കൊലൈഡാകും. അതാണ് കറക്റ്റ് ടൈമിങ്. പക്ഷെ പലരും ഈ പട്ടിയുടെ ഇപ്പോഴത്തെ പൊസിഷൻ നോക്കിയിട്ടാണ് കല്ലെറിയുന്നത്. അന്നേരം എന്ത് പറ്റുമെന്നറിയാമോ? പട്ടിക്ക് കൊള്ളത്തില്ല. അങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇന്ത്യൻ മാർക്കറ്റ്സിൽ തന്നെയല്ല, ഫോറിൻ എല്ലാ മാർക്കറ്റ്സിലും ഉണ്ട്. ഇന്ത്യയുടെ മാർക്കറ്റിൽ കണ്ടുവരുന്ന ഒരു സിസ്റ്റം നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കുവാനായിട്ട് കുറേ ഡേറ്റ നമുക്കൊന്ന് നോക്കാം. അന്നേരം ഈ സ്ക്രീനിലോട്ട് നമുക്കൊന്ന് തൽക്കാലം ഒന്ന് പോയി നോക്കാം. ഇത് കണ്ടോ, mutual fund S I P stoppage ratio spikes one twenty three percentage in February.
ഫെബ്രുവരി മാസത്തിൽ മ്യൂച്വൽ ഫണ്ട് സ്റ്റോപ്പ് ചെയ്ത സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫെബ്രുവരി മാസത്തിലാണ് സ്റ്റോപ്പ് ചെയ്തത്. നിങ്ങൾ വിചാരിക്കും കാരണം എന്താ, വൺ ട്വൻറ്റി ത്രീ പെർസെൻറ്റേജ് എങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്? അന്നേരം ആ ഡേറ്റ നമുക്ക് ഒന്ന് നോക്കാം കേട്ടോ. നമുക്ക് വേണ്ട ഇങ്ങോട്ടൊന്ന് വരാം. എന്നിട്ട് ഇതാണ് Association for Mutual Funds of ഇന്ത്യയുടെ വെബ്സൈറ്റ്. ഇപ്പോൾ ഇതിനകത്ത് മാർച്ചിൻ്റെ ഡേറ്റ ഇല്ല, ഫെബ്രുവരിയുടെ ഡേറ്റ ഉണ്ട്. നമുക്ക് ഇച്ചിരി കൂടെ താഴോട്ട് വന്നിട്ട് ഒന്ന് നോക്കാം. ഈ ഫെബ്രുവരിയുടെ ഈ ഡേറ്റ ഒന്ന് നോക്കാം. ഫെബ്രുവരി ട്വൻറ്റി ട്വൻറ്റി ഫൈവില് number of new S I Ps registered, പുതിയ എസ് I Ps register ചെയ്തത് നാൽപ്പത്തിനാല് പോയിൻറ്റ് ഫൈവ് സിക്സ് പെർസെൻറ്റേജ് ആണ്. പക്ഷേ അതേസമയം പഴയ എസ് I Ps discontinue അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്തത് fifty four point seven percentage. അതാണ് വൺ ട്വൻറ്റി ത്രീ പെർസെൻറ്റേജ് അല്ലെങ്കിൽ one twenty two percentage S I Ps stoppage ratio എന്ന് പറയുന്ന സാധനം. അന്നേരം ആൾക്കാർ എന്തിനാണ് ഈ ഫെബ്രുവരി അല്ലെങ്കിൽ ജാനുവരിയിലോ മാർച്ചിലോ വന്നിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ട കാരണം എന്താണ്? അതിനു മുമ്പായിട്ട് നമുക്ക് വേറെ ഒരു ഇൻസിഡൻറ്റ് കൂടെ ഒന്ന് നോക്കാം. നമ്മളിപ്പം ഈ ചാർട്ട് ഒന്ന് നോക്കാം. ഈ ചാർട്ട് ഇപ്പം നമുക്ക് ക്ലിയർ ആണല്ലോ. ഫോർട്ടി ഫോർ പെർസെൻറ്റേജ് പുതിയ എസ് ഐ പി തുടങ്ങിയിട്ടുണ്ട്, പഴയ എസ് ഐ പി സ്റ്റോപ്പ് ചെയ്തത് ഫിഫ്റ്റി ഫോർ പെർസെൻറ്റേജ് ആണ്. ഇതിങ്ങനെ താഴോട്ട് നമ്മൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു രസകരമായ ഒരു കേസ് കാണാൻ കിട്ടും. ഈ ജൂലൈ മാസത്തിലാണ് ഏറ്റവും മാക്സിമം എസ് ഐ പി തുടങ്ങിയിട്ടുള്ളത്. ഈ ഡാറ്റ ഒന്ന് നോക്കാം. സെവൻറ്റി ടു മാക്സിമം ഇവിടെ അല്ലേ, ജൂലൈ മാസത്താണ് ഏറ്റവും മാക്സിമം എസ് ഐ പി തുടങ്ങിയതും. ഏറ്റവും മിനിമം എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ നല്ലപോലെ ഇച്ചിരി കുറച്ച് എസ് ഐ പി സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളൂ. ഈ seventy two point six two percentage പുതിയ എസ് ഐ പി തുടങ്ങാൻ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? അതിനുവേണ്ടി ഈ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഡേറ്റയുടെ എടുക്കാൻ നമുക്ക് പോകണം. ഈ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഡേറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിസ്റ്റോറിക്കൽ ഡേറ്റയാണ്, മന്ത്ലി ഡേറ്റയാണ്. അത് നമ്മൾ കണ്ട എന്നായിരുന്നു? നമ്മൾ കണ്ടത് ജൂലൈ മാസത്തായിരുന്നു maximum S I Ps open ചെയ്തത്. അന്നേരം ജൂലൈ മാസത്തിൽ maximum S I P open ചെയ്തപ്പോൾ കാരണം എന്താ? അതിന് വേണ്ടി ജൂൺ മാസത്തിൽ പോകാം. ഇതാണ് ജൂൺ മാസത്തിൻ്റെ റോ. ജൂൺ മാസത്തിൽ പോയി കഴിഞ്ഞാൽ എന്താ കാണുന്നതെന്നറിയാമോ? Six point five seven percentage ആണ് നിഫ്റ്റി പൊങ്ങിപ്പോയത് ജൂൺ മാസത്തിൽ. അങ്ങനെ ജൂൺ മാസത്തിൽ പൊങ്ങിപ്പോയതിനാണ് ജൂലൈ കൊണ്ടുവന്ന് അവർ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്തത്. അവരെന്ത് ചെയ്ത്? എസ് ഐ പി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങോട്ട് കാണാവില്ല. ആദ്യത്തെ രണ്ട് മൂന്ന് മാസം കുറവാണെങ്കിലും തരക്കേടില്ല, പോസിറ്റീവിൽ തന്നെ കിടന്നു. അത് കഴിഞ്ഞിട്ട് പയ്യെ ഏതാണ്ട് പൊത്തോ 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 എന്ന് വീഴാൻ തുടങ്ങി. മനസ്സിലായോ? ഇപ്പം മാർച്ച് മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പഴയ ഡേറ്റയാണ്. ഈ ഡേറ്റ കഴിഞ്ഞിട്ട് വേണ്ട ഏപ്രിലിൽ ഇപ്പം ട്രംപ് സാറ് വന്നിട്ട് ചെയ്ത കാര്യങ്ങൾ അറിയാമല്ലോ. അത് ഏപ്രിൽ അവസാനം നമുക്കറിയാം എന്തൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അന്നേരം ഇതിനകത്ത് ഈ എസ് ഐ പി തുടങ്ങിയവർ അവർ എന്തിനാണ് ഇങ്ങനൊരു എസ് ഐ പി തുടങ്ങിയിട്ട് അവർ അങ്ങ് നിർത്തുവാനായിട്ട് എന്താണ് കാരണം? അത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ എസ് ഐ പി പുതിയതായിട്ട് തുടങ്ങിയവരെല്ലാവരും അവരൊരു സെറ്റ് ന്യൂ കമേഴ്സാണ്. ന്യൂ കമേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ ഏതൊരു വ്യക്തിക്കും ആദ്യത്തെ ഒരു ഇൻട്രാക്ഷൻ തുടങ്ങുന്നത് അത് ബാങ്ക്സുമായിട്ടാണ്. ബാങ്കുമായിട്ട് നമുക്കിപ്പോൾ ഒരു പുതിയ ജോലി കിട്ടി, നമുക്ക് ശമ്പളം കിട്ടി, നമ്മൾ യൂഷ്വലി തുടങ്ങുന്ന ഒരു സാധനമാണ് fixed deposit. Fixed deposit supposedly നമ്മൾ ഒരു വർഷത്തേക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടു. ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ചില ബാങ്ക്സിനകത്തൊക്കെ ആപ്ലിക്കേഷനുണ്ട്, ഈ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഗ്രോ ചെയ്യുന്ന ചാർട്ടൊക്കെ കാണിക്കും. അന്നേരം ഒരു നമുക്കൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാത്തമാറ്റിക്സിന് സുഖകരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി നമ്മൾ ഒരു ഫോർമുല എടുക്കുകയാണ്. ടെൻ പെർസെൻറ്റ് ഫിക്സഡ് ഡിപ്പോസിറ്റിൻ്റെ നമുക്ക് ഒരു ഫിക്സഡ് എഫ് ഗ്രോത്ത് കിട്ടുമെന്ന് വിചാരിച്ചു. നമ്മളൊരു ഒരു ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ ഒരു ആറ് മാസം ആകുമ്പോൾ നമുക്ക് എത്രയായി? ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ആയി. ആ ഒരു സിമ്പിൾ മാത്തമാറ്റിക്സിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക്. അന്നേരം എപ്പോഴും നമ്മൾ ഈ പുതിയ ഈ ഇൻവെസ്റ്റർ, ഈ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട ഇൻവെസ്റ്റർ അദ്ദേഹം നോക്കുമ്പം ഈ മണി ഗ്രോ ചെയ്യുന്നതായിട്ട് കാണും. അന്നേരം അദ്ദേഹത്തിനൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷനുണ്ട്, ഞാൻ ഇട്ടത് ഗ്രോ ചെയ്യുന്നുണ്ട്. പക്ഷേ അതേ ഫോർമുല സ്റ്റോക്ക് മാർക്കറ്റിൽ നടക്കത്തില്ല. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പോളത്തിലെ ഈ പല കമ്പനീസിൻ്റെ ഷെയർസാണ്. അത് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സ് പോലെ മുകളിലോട്ടും പോകും താഴോട്ടും പോകും. സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്നവൻ ഈ ബാഡ് സെൻറ്റിമെൻറ്റ്സിൽ അല്ലെങ്കിൽ ബെയർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഫിയർഫുൾ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഹാപ്പി മാർക്കറ്റിൽ അല്ലെങ്കിൽ ഗുഡ് സെൻറ്റിമെൻറ്റ്സിൽ അല്ലെങ്കിൽ ബുൾ മാർക്കറ്റിൽ എക്സിറ്റ് ചെയ്യുന്ന പാർട്ടീസാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിലിരിക്കുന്നത്. സെൻറ്റിമെൻറ്റ് ബേസ്ഡ് ആണ്, മറ്റേത് പ്യുവർ ടൈം ബേസ്ഡ് ആണ്. പക്ഷേ ഈ സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് ടൈമും കൂടെ വരുന്നത് എന്താണെന്നറിയാമോ? On a very long run company നമ്മുടെ കൺട്രിയുടെ എക്കണോമി വർദ്ധിക്കുന്ന പോലെ നമ്മുടെ അതിനകത്ത് നാട്ടിലുള്ള എല്ലാ കമ്പനീസിൻ്റേതും ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് അത് പൊങ്ങിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ലോങ് റണ്ണിൽ അവിടെയും കിട്ടും. പക്ഷേ on a very shorter run ഈ ആൾക്കാർ എപ്പോഴും അവരുടെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഡിമാറ്റ് അക്കൗണ്ട് നോക്കും. അയ്യോ, ഇന്നലെ ഇട്ടതിൻ്റെ പൊക്കാട്ടി താഴോട്ട് വന്നല്ലോ. ഇത് സഹിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. നമുക്ക് പേഷ്യൻസ് വരുത്തില്ല. ആദ്യത്തെ രണ്ട് മാസമൊക്കെ അങ്ങ് ഇടിഞ്ഞ് താഴെ വീഴുമ്പോഴത്തേക്ക് നാച്ചുറലി ചിന്തിക്കുന്ന എന്താണ്? ഇനി എന്നെക്കൊണ്ട് പറ്റത്തില്ല, എനിക്ക് സഹിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ എക്സിറ്റ് ആകുകയാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ സ്റ്റോപ്പേജ് റേഷ്യോയിൽ ഈ fifty four percent stoppage ratio വന്നില്ലേ, അങ്ങനെയുള്ള ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിൽ ജയിക്കുന്നവർ നമ്മുടെ വാറൻ ബുഫെ, പീറ്റർ ലിഞ്ച്, ഇങ്ങനെയൊക്കെ ഉള്ളവർ ഒരിക്കലും ഈ സമയത്തിന് ഇത്രയും സമയത്തിൽ അതേ എക്സ്പെക്റ്റേഷൻ ഓഫ് ഗ്രോത്തിൽ ഇരിക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് നമ്മളും സ്റ്റോക്ക് മാർക്കറ്റ്സ് ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പം നമ്മൾ ഈ ഡെൽറ്റ ഗ്രോത്തിന് വേണ്ടി എക്സ്പെക്റ്റ് ചെയ്തിട്ട് പോകുന്നത് നല്ലതല്ല. അതാണ് അതിൻ്റെ ഒരു വാസ്തവം. നമ്പർ വൺ, നമ്മൾ ഓണത്തിന്, വിഷുവിന്, ദിവാലി, ഈദ്, ക്രിസ്മസ് ഈ വക ഫെസ്റ്റിവലൊക്കെ വരുമ്പോഴല്ലേ നമ്മുടെ അവിടെ കടകളിലൊക്കെ ഭയങ്കരമായിട്ട് സെയിൽ അനൗൺസ് ചെയ്യും. Ten percent discount, twenty percent discount, thirty percent discount എന്നൊക്കെ പറഞ്ഞ് സെയിൽ അനൗൺസ് ചെയ്യും. അന്നേരം ജനങ്ങളെല്ലാവരും കൂടെ ആ കടയിലോട്ട് ഇരച്ച് കയറി പോകും. അവർ അവരൊരു രീതിയിൽ അത് അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് ഡൗൺ ഗ്രേഡ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, സെയിലിൻ്റെ സമയത്ത് നമുക്ക് വില കുറച്ച് കിട്ടുമെന്നുള്ളൊരു മെൻറ്റാലിറ്റി. ആ മെൻറ്റാലിറ്റിയുടെ ബേസിസിലാണ് നമ്മളവിടെ പോയി സാധനം വാങ്ങുന്നത്. എന്നാൽ അതേ ഒരു മെൻറ്റാലിറ്റി നമ്മളിൽ പലർക്കും സ്റ്റോക്ക് മാർക്കറ്റ് വാങ്ങ സ്റ്റോക്ക് മാർക്കറ്റ് ഷെയർസ് വാങ്ങുമ്പം അതെങ്ങോട്ട് പോകുന്നതെന്ന് എനിക്കറിയുന്നില്ല. അതേ ഒരു സിസ്റ്റമാണ് ബെയർ മാർക്കറ്റ് വരുമ്പോൾ അത് ഷെയർസ് ഓൺ സെയിലെന്ന് നമുക്ക് വിചാരിക്കണം. The shares are running on sale. അന്നേരം നമ്മൾ നല്ല സെയിലിൽ പോയിട്ട് അങ്ങ് വാങ്ങുക. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റോക്ക് അല്ലെങ്കിൽ പല സ്റ്റോക്സ് നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് പോലെ നമ്മളങ്ങ് വാങ്ങുകയാണ്. പക്ഷെ നമ്മളിൽ പലർക്കും ഈ ഒരു ബുദ്ധി അന്നേരം എന്താ പോകാത്തത്? ആ സെയിലും കഴിഞ്ഞിട്ട് അത് ബുൾ മാർക്കറ്റിൽ പോകുമ്പോൾ എങ്ങോ ഒരു ന്യൂസ് ഐറ്റത്തിനകത്ത് കാണും, ആ ഇന്ന മ്യൂച്വൽ ഫണ്ട് ആറ് ശതമാനം ഈ കഴിഞ്ഞ മാസം വർദ്ധിച്ചു, അല്ലെങ്കിൽ ഇന്ന സ്റ്റോക്ക് ഇത്രയും വർദ്ധിച്ചെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഒരു ഇമ്പൾസീവ്ലി അത് പോയി വാങ്ങേണ്ട കാര്യമില്ല. അതാ സ്റ്റേഷൻ വിട്ടുപോയി, പ്ലാറ്റ്ഫോം വിട്ടിട്ട് പോയി. അത് പിന്നെ നമ്മൾ കയറി പിടിക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടമേ വരത്തുള്ളൂ. ഈ ചാർട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇത് വേൾഡ് വാർ ടു കഴിഞ്ഞിട്ടുള്ള ബുൾ മാർക്കറ്റ്സിൻ്റെയും ബെയർ മാർക്കറ്റ്സിൻ്റെയും ചാർട്ടാണ്. ഇത് അമേരിക്കയിലെ എസ് ആൻഡ് പി ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. അന്നേരം ഈ പീച്ച് കളർ കാണുന്നത് അത് ബുൾ മാർക്കറ്റിനെ സിഗ്നിഫൈ ചെയ്യുന്നു. പിന്നെ താഴോട്ട് പോകുന്ന ബ്ലൂ സെക്ഷൻ സെക്ഷൻസ് ഉണ്ടല്ലോ, അത് ബെയർ മാർക്കറ്റിനെ കാണിക്കുന്നു. ഇത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിനകത്ത് ബുൾ മാർക്കറ്റിൽ ഉണ്ടാക്കുന്ന കാശ് പോലെ ബെയർ മാർക്കറ്റിൽ നഷ്ടപ്പെടുന്നില്ല. ബെയർ മാർക്കറ്റിൻ്റെ ഡ്യൂറേഷൻ വെറും പതിനൊന്ന് മാസമാണ് ആവറേജ് വന്നിരിക്കുന്നത്. എന്നിട്ട് ബെയർ മാർക്കറ്റിൽ ഡൗൺ ടേൺ വരുന്നത് ആവറേജ് തേർട്ടി ടു പെർസെൻറ്റേജ് ആണ്. പക്ഷേ അതേസമയം ബുൾ മാർക്കറ്റിൻ്റെ duration four point five years ആണ്. Average bull market duration is four point five years. അതേസമയം ഒരു ബുൾ മാർക്കറ്റിൽ നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. നിങ്ങൾ കോൺട്രാസ്റ്റ് ചെയ്യണം. ബെയർ മാർക്കറ്റിൽ thirty two percent loss and eleven മന്ത്സിൻ്റെ duration. എന്നാൽ ബുൾ മാർക്കറ്റിൽ എത്രയാണ്? ഫോർ ആൻഡ് ഹാഫ് ഇയേഴ്സ് ഡ്യൂറേഷനും ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഗെയിനുമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നോക്കുമ്പോൾ ഈ ലോങ് ചാർട്ട് നോക്കുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു ബുൾ മാർക്കറ്റ് കഴിഞ്ഞിട്ട് മില്യനേഴ്സ് മാർക്കറ്റിൽ വന്ന് അവതരിക്കുന്നുണ്ട്. എവിടുന്നാണ് ഈ മില്യനേഴ്സ് മാർക്കറ്റിൽ വന്ന് പുതിയതായിട്ട് അവതരിക്കുന്നത്? അവർ ഈ ബെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് ബില്യനേഴ്സ് ആയവരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബില്യനേഴ്സ് എല്ലാം ബെയർ മാർക്കറ്റിൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട് അവർ ബില്യനേഴ്സ് ആയി വന്നതാണ്. ആ ഒരു വാസ്തവം നിങ്ങൾ അറിഞ്ഞി അറിഞ്ഞിരിക്കണം. ലെസൺ നമ്പർ ടു, നമ്മൾ ഒരു ഏതെങ്കിലും ഒരു ഇൻഡെക്സ് ഫണ്ട് എടുക്കുക, ഏതെങ്കിലും ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ടുള്ള ഇൻഡെക്സ് ഫണ്ട് എടുക്കുക. എന്നിട്ട് നിങ്ങളൊരു ഈസി കാര്യം ചെയ്യാം. ഒരു അമ്പത് വർഷത്തിന് മുമ്പായിട്ട് ഉള്ള ആ ഇൻഡെക്സ് ലെവലുണ്ടല്ലോ, അവിടെ ഒരു വര അങ്ങ് വരയ്ക്കുക. പിന്നെ ഇപ്പോൾ അതേ ഇൻഡെക്സിൽ ഒരു വര വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ഡിഫറൻസ് കാണുക. അത് സ്റ്റോക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയാണോ അതിനെക്കാട്ടിലും വർദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ ഒരു ഇൻഡെക്സ് ഫണ്ടും കാണത്തില്ല വർദ്ധിക്കാത്ത ഇൻഡെക്സ് ഫണ്ട്. അതുകൊണ്ട് ഗ്യാരണ്ടീഡ് നമ്മുടെ ലോകം എപ്പോഴും ബുൾ റണ്ണിലാണ്. ഞാൻ ആ അമ്പത് വർഷത്തിൻ്റെ ആ ഉപമ പറഞ്ഞില്ലേ, അത് അമ്പതൊന്നും വേണ്ട, ഒരു അഞ്ച് വർഷത്തെ നോക്ക്, ഒരു പത്ത് വർഷത്തെ നോക്ക്, എപ്പോഴും ബുൾ റണ്ണിലാണ് ഓൺ എ കൺസോളിഡേറ്റഡ് ബേസിസ്. ഇടയ്ക്കിടയ്ക്ക് ഒരു ബെയർ റൺ വരും. ആ ബെയർ റണ്ണ് ആ ബുൾ റണ്ണിനെ കട്ട് ചെയ്ത് നെഗറ്റീവിലോട്ട് കൊണ്ടുപോകും. പക്ഷേ മിടുക്കന്മാരെന്താണാവോ ചെയ്യുന്നതെന്നറിയാവോ? അവർ ആ ഇരുന്ന ഇരിപ്പ് ഈ ബെയറിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. കാശ് നാലര നാലുപോലെ ശേഖരിച്ച് വെച്ചിട്ടാണ് ഈ ബെയറിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഈ ബെയർ അങ്ങോട്ട് വരുമ്പോൾ ആശാന്മാർ അങ്ങോട്ട് അവരുടെ കാശ് അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യും. എന്നിട്ട് വേറെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അതങ്ങ് ബുള്ളായി മാറും. എന്നിട്ട് അത് മുകളിൽ പോകുമ്പോഴത്തേക്ക് അവരാ കാശും കൊണ്ട് അങ്ങ് എക്സിറ്റ് ആകും. അങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലെ പണി നടക്കുന്നത്. നമ്മളിൽ പലരും ഇപ്രാവശ്യത്തെ ക്രാഷിന് ട്രംപിനെ കുറ്റം പറഞ്ഞെന്നിരിക്കും. അത് പല ന്യൂസ് ചാനൽസ്, അമേരിക്കയിലെ ന്യൂസ് ചാനൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിനെ പുളിച്ച് തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ മനുഷ്യൻ കാരണമാണ് നമ്മുടെ എക്കണോമി തകർന്നു പോയതെന്നൊക്കെ പറഞ്ഞ് നടക്കും. പക്ഷേ അത് ഒരു പ്രശ്നമാണ്. Because ഞാൻ നോക്കുന്നിടത്തോളം കാലം ഈ ക്രാഷും ഒരുതരം ഡിസൈൻഡ് ക്രാഷാണെന്നാണ് ഞാൻ കാണുന്നത്. അതെന്താ നിങ്ങൾ വിചാരിക്കും. ചില കാര്യങ്ങൾ ഡിസംബർ മാസം ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ നടന്ന ചില കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഓർക്കാം. വേണ്ട, കുഴപ്പമില്ല, ഞാൻ നിങ്ങളെ ന്യൂസ് പേപ്പറിൽ നിന്ന് തന്നെ കാണിച്ചു തരാം എന്തൊക്കെ നടന്നെന്നുള്ള കാര്യം. Let's get into that. അന്നേരം വാറൻ ബുഫെ ചെയ്ത ഒരു കാര്യമാണ്. Warren Buffett Berkshire has been building massive cash pile reaching record three thirty four billion by the end of twenty twenty four. Warren Buffett cash pile build ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു three thirty four ബില്യൻ്റേത്. അതെങ്ങനെയാണെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആപ്പിളിൻ്റെ ധാരാളം ഷെയർസ് ഉണ്ടായിരുന്നു. അതൊക്കെ ആശാനങ്ങ് വിറ്റു. മാർക്കറ്റ് നല്ലപോലെ പുള്ളിയുടെ ഒരു പീക്ക് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി വിറ്റു. Did Warren Buffett see the U S market crash coming? His three twenty five billion cash move suggests so. അന്നേരം ഇപ്പോഴാണ് ചിലർ റെട്രോസ്പെക്റ്റീവാണ് കാണുന്നത്. പക്ഷേ വാറൻ ബുഫെ അല്ലെങ്കിൽ ഈ വലിയ ആൾക്കാരെ ഇവർ വിൽക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോണം, അവർ ചുമ്മാ ഒന്നുമല്ല വിൽക്കുന്നത്. അവർ വിൽക്കുമ്പോൾ ഇനിയും അടുത്ത ഒരു ബെയർ സൈക്കിൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ബെയർ മാർക്കറ്റിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുവാനായിട്ടാണ് ക്യാഷ് പൈൽസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അന്നേരം നമ്മൾ വിചാരിക്കും ഡൊണാൾഡ് ട്രംപിന് ഇതൊന്നും അറിയത്തില്ല. ദേണ്ട ഡൊണാൾഡ് ട്രംപ് ഏപ്രിൽ അഞ്ചാം തീയതി പറഞ്ഞ കാര്യമാണ്. Donald Trump says time to get rich as Dow Jones sparks recession fears. അന്നേരം ഡൗ ജോൺസ് റിസഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇത് ധനം ശേഖരിക്കുവാനുള്ള ഒരു സമയമാണ്. ചുമ്മാ ഒന്നുമല്ല ആശാൻ പറയുന്നത്, പുള്ളിക്കും ഈ കളി അറിയാം. സോ ഈ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നവർ, മാർക്കറ്റിൽ ബെയർ മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നവർ, അവരാരോടും പറഞ്ഞിട്ടല്ല ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്. അവർക്കറിയാം എപ്പോൾ ബെയർ മാർക്കറ്റ് വരും, അവർ റെഡിയായിരിക്കും പുഷ് ചെയ്യുവാനായിട്ട്. ഇപ്പോൾ നമ്മുടെ വാറൻ ബുഫെ സാറൊക്കെ എന്ത് ചെയ്യുന്നതെന്ന് അറിയാമോ? പയ്യെ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് നോക്കാം, കഴിഞ്ഞ ഒരാഴ്ചയിൽ സിക്സ് പോയിൻറ്റ് ഫോർ ട്രില്യൺ ഡോളേഴ്സാണ് വൈപ്പ് ഓഫ് ചെയ്തത് മാർക്കറ്റിൽ നിന്ന്. Six point four trillion dollars. കഴിഞ്ഞ രണ്ട് ദിവസത്തിൽ ഫൈവ് ട്രില്യൺ ഡോളേഴ്സാണ് മാർക്കറ്റിൽ നിന്ന് വൈപ്പ് ഓഫ് ചെയ്തത്. വൈപ്പ് ഓഫ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ ജീവിതത്തിൽ കാണാത്ത രീതിയിലുള്ള മാർക്കറ്റ് ക്രാഷാണ് നടന്നിട്ടത്. ഡൊണാൾഡ് ഡൊണാൾഡ് ട്രംപിന് ഏകദേശം എൺപത് വയസ്സൊക്കെ കഴിഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പോലും ഇതുപോലൊരു ക്രാഷ് നടന്നിട്ടില്ല. നമ്മുടെ കോവിഡിൻ്റെ സമയത്ത് maximum crash two point five trillion ഡോളേഴ്സിൻ്റെയാണ്. ഇപ്പോൾ എത്രയാണ്? Six point four trillion dollars. നമുക്കറിയാമോ ഇന്ത്യയുടെ ജി ഡി പി പോലും ഇല്ല സിക്സ് പോയിൻറ്റ് ഫോർ ട്രില്യൺ. അത്രമാത്രം ക്രാഷ് നടന്നിട്ടുണ്ട് അമേരിക്കൻ എക്കണോമിയിൽ. അന്നേരം ഇവിടെ ഇന്ത്യക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അമേരിക്കൻ എക്കണോമി ക്രാഷായി, വാറൻ ബുഫെ പയ്യെ പുഷ് ചെയ്യുന്നുണ്ട്. നമുക്കും പുഷ് ചെയ്യാൻ പറ്റുമോ? യെസ്, നമുക്കും അമേരിക്കൻ എക്കണോമിയിൽ ഈ ക്രാഷായി കിടക്കുന്ന സമയത്ത് നമുക്കും നമ്മുടെ ഇച്ചിരി പണമുണ്ടെങ്കിൽ അതുകൊണ്ടിടാം. അതിനുവേണ്ടി രണ്ട് ആപ്പുണ്ട്. ഒരെണ്ണം ഇൻഡ് മണി എന്ന് പറഞ്ഞ ആപ്പുണ്ട്. നിങ്ങൾ പോയിട്ട് നോക്കിക്കോ, ഞാൻ ലോഗോ കാണിച്ചു തരാം. നിങ്ങളുടെ ആപ്പ് നമ്മുടെ ഇതിനകത്തൊക്കെ ഉണ്ട്, നമ്മുടെ പ്ലേ സ്റ്റോറിനകത്തും ആപ്പിളിനകത്തുമൊക്കെ ഉള്ളതാണ് കേട്ടോ. അന്നേരം അതുവഴി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം യു എസിലെ സ്റ്റോക്സിന്. എന്നിട്ട് യു എസിൻ്റെ സ്റ്റോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ സ്റ്റോക്കിനെ പോലല്ല, നമുക്ക് ഒരു ഷെയർ ഫുള്ള് വാങ്ങണമെന്നൊന്നുമില്ല. നമ്മൾ ഷെയറിൻ്റെ ഒരു അംശം വരെ വാങ്ങാം അമേരിക്കൻ സ്റ്റോക്സിനകത്ത്. അതൊരു നല്ലൊരു കാര്യമാണ്. എസ്പെഷ്യലി ഇപ്പോൾ ആപ്പിളിൻ്റെ സ്റ്റോക്കൊക്കെ ഇരുന്നൂറ് ഡോളറാണെങ്കിൽ എല്ലാവരുടെ കയ്യിലും ഇമ്മീഡിയറ്റ്ലി ഒറ്റയടിക്ക് ഇരുന്നൂറ് ഡോളർ അല്ലെങ്കിൽ ഇരുന്നൂറ് ഡോളർ എന്ന് വെച്ചാൽ പതിനേഴായിരം രൂപ. അത് നമ്മുടെ ഈ കാണത്തില്ല. പക്ഷേ നമ്മൾ ശരി ഒരു അയ്യായിരം രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുമോ? We can. അത് ആപ്പിളിൻ്റെ സ്റ്റോക്കിൻ്റെ ഒരു ഷെയറാണ് നമ്മൾ വാങ്ങുന്നത്.
എന്നിട്ട് ഇന്ത്യയിൽ നിങ്ങൾക്കിപ്പോൾ ഇൻഡുമണി വഴി ഷെയർ വാങ്ങേണ്ട, അമേരിക്കയിലെ ഷെയർ വാങ്ങേണ്ട താല്പര്യമില്ലെങ്കിൽ മഫാങ് ഇ ടി എഫ് ഷെയർ ഇന്ത്യയിൽ കിട്ടും. എന്നാൽ ഇന്ത്യയിൽ ഈ ഫാങ് പ്ലസ് ഇൻഡെക്സിൻ്റെയാണ് ഈ മഫാങ്, മിറേ അസറ്റ് ഫാങ് ഇൻഡെക്സ്. അവിടെ നിങ്ങൾക്ക് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാം. ആ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഫാങ് പ്ലസ് ഇൻഡെക്സിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാം. ഇങ്ങനെ രണ്ട് ചാൻസ് ഉണ്ട്. ആ ചാൻസ് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. What best you can do is ഒരു എസ് ഐ പി തുടങ്ങിക്കോ അമേരിക്കൻ സ്റ്റോക്സിലോട്ട്. Because American stocks consumer based സ്റ്റോക്കാണ്. അത് റിക്കവറി ചെയ്യുമ്പോഴും പടക്കാന്ന് റിക്കവറി ചെയ്യും. നമുക്ക് ഒരു വി ഷേപ്ഡ് റിക്കവറി കിട്ടുവാനാണ് നല്ലപോലെ ഒരു ചാൻസ്. നമ്മൾ വിചാരിക്കും ഈ ഡൊണാൾഡ് ട്രംപിന് ഇതൊന്നും അറിയത്തില്ല, അണ്ണൻ വില്ലനാണ്. അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിൻ്റെ കൺട്രിയെ എങ്ങനെ മുമ്പോട്ട് പോകണം എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് സമാധാനമായിട്ടിരിക്കുന്നത്. He is not perplexed. എന്നിട്ട് ചൈനക്കാരോട് പറഞ്ഞു, എടാ നീ ഇത് നീ തിരിച്ചൊരു തേർട്ടി ഫോർ പെർസെൻറ്റ് ഇട്ടാൽ നിൻ്റെ പ്രശ്നമാണ്, we will deal with it. So of course Warren ബുഫേക്ക് അറിയാം, ഡൊണാൾഡ് ട്രംപിനറിയാം എങ്ങനെ മാർക്കറ്റ് പൊങ്ങുമെന്നുള്ള കാര്യം. ഇവർ വീണ്ടും വീണ്ടും നെഗോഷിയേറ്റൊക്കെ ചെയ്തിട്ട് വരും. എന്നിട്ട് all of a sudden normal ആകത്തില്ല. പക്ഷേ നമ്മൾ ആ ഒരു ആംഗിൾ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ചൈനയാണ് മെയിൻ ശത്രുവായിട്ട് കണക്കാക്കിയിരിക്കുന്നത് ട്രേഡ് വാറിനകത്ത്. അത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നമ്മൾ ഇപ്പോൾ ട്രംപ് ഇന്ത്യ, ഇസ്രായേൽ, വിയറ്റ്നാമുമായിട്ട് ട്രേഡ് ഡീൽ നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ട്രംപിൻ്റെ government. Even U K government അതിൽ ലാഭം ഉണ്ടാക്കാൻ നോക്കിയിരിക്കുക. Because അവർക്ക് പത്ത് ശതമാനമേ ടാരിഫ് വന്നിട്ടുള്ളൂ. അന്നേരം അവരൊരു ബ്രോക്കറേജ് ഡീൽ നടത്തുകയാണ്. മറ്റേ വലിയ ഹൈ ടാരിഫ് ഉള്ളവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ മാനുഫാക്ചറിങ് യൂണിറ്റ് യു കെയിൽ സെറ്റപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് അമേരിക്കയിലേക്ക് അയച്ചു തരാമെന്നുള്ള കാര്യമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ഈ ലോകത്തിൻ്റെ ഈ പല മൂവ്മെൻറ്റ്സ് കാണുമ്പോൾ നമുക്കറിയാം ഇതൊരു ഡിസൈൻഡ് ആയിരുന്നു. നമ്മൾക്ക് പല നമ്മളിൽ പലരും ഒറ്റ ഷോട്ട് വിചാരിക്കും, ഓ ട്രംപ് വട്ട് പിടിച്ച കേസാണ്, എന്തൊക്കെ ചെയ്യുന്നതെന്ന് നമുക്കറിയുന്നില്ല. പക്ഷേ ഇതൊക്കെ ഡിസൈൻഡ് ആയിരുന്നു. So let's wait and watch. നമുക്കിപ്പം നല്ലൊരു സമയമാണ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുവാനുള്ള. If possible do an investment in the American stock exchange. നമ്മൾ നമ്മുടെ റിസ്ക് മിറ്റിഗേറ്റ് ചെയ്യണം. എല്ലാ ഇന്ത്യൻ സ്റ്റോക്ക് സ്റ്റോക്കിലോട്ട് മാത്രം ഇട്ടിട്ട് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ that is a risk. So ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ലല്ലോ. So please like it, share it. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ please share it as well and subscribe it. Till we meet again, peace.